ഹലോ, അപ്പം എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞാൽ അത് രാവിലെയൊന്നും അല്ല കേട്ടോ ഞാൻ എണീറ്റ് ഒരു പത്ത് മണിയൊക്കെ ആയി കാണും. എണീറ്റ് വെളിയിലിറങ്ങിയപ്പോഴത്തേക്കും നല്ല വെയിൽ. ഇവിടെയാണെങ്കിൽ ഇപ്പം മഞ്ഞൊക്കെ മാറിയത് കൊണ്ട് ചെറിയ ചെറിയ ചെടികളൊക്കെ കിളിച്ചു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പൂ കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗി, നാട്ടിലെ ഏതൊക്കെയോ ഒരു പൂവായിട്ടൊരു സാമ്യം തോന്നി. അതാ ഞാനിത് വീഡിയോയിൽ എടുത്തത് കേട്ടോ. പിന്നെ ഈ ഭാഗങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ മഞ്ഞിൽ പൊതിഞ്ഞ് കിടന്നൊരു സ്ഥലമാണ്. അപ്പം മഞ്ഞൊക്കെ മാറിയപ്പോൾ നല്ല പച്ചപ്പും ഹരിതാപവുമായിട്ടൊക്കെ നിൽക്കുന്നു. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം വെയിലൊക്കെ കൊണ്ടതിന് ശേഷം ഓടി അകത്ത് വന്നു കേട്ടോ. കാരണം ഇന്ന് ലോണ്ട്രി ഡേ ആണ്. അപ്പം ഡ്രസ്സ് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. ടൈം നോക്കിയപ്പം ഒന്നും ആയിട്ടില്ല. എന്നാൽ പോയി Cooking കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇന്ന് കാളാഞ്ചി ഇരിപ്പുണ്ട്. എന്നാൽ ഇതങ്ങ് ഫ്രൈ ചെയ്യാമെന്നാണ് എൻ്റെ ഒരു പ്ലാനിങ്. അപ്പോൾ ഇതൊരു ക്ലീൻ ചെയ്തെടുക്കണം. അതൊരു ഒന്നൊന്നര പണിയാണ്. ഇത് ഓൾറെഡി പകുതി ക്ലീൻ ചെയ്താണ് വന്നേക്കുന്നത്. അതെന്തായാലും ഉപകാരമായെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതിൻ്റെ മുള്ളൊക്കെ ഇച്ചിരി സ്ട്രോങ് ആയതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ് ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. എന്തായാലും പകുതി ക്ലീൻ ചെയ്തുകൊണ്ട് ഇനിയിപ്പോൾ മുള്ളൊക്കെ എങ്ങനെയെങ്കിലും കട്ട് ചെയ്ത് കളഞ്ഞാൽ മതിയല്ലോ. പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അവിടെ ഇവിടെയൊക്കെ കുറച്ച് ചിതുമ്പലിരിക്കുന്നു കേട്ടോ. എന്നാൽ പിന്നെ അതെല്ലാം ഒന്നുകൂടി ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ വല്ലാത്തൊരു ടേസ്റ്റായിരിക്കുമല്ലോ. അപ്പോൾ ഇനി അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് വൃത്തിയാക്കി മാറ്റിയതിന് ശേഷം കുറച്ച് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് കുറച്ച് നേരം വെക്കണം. അതിന് ശേഷം വേണം ഇതൊന്ന് നന്നായിട്ട് ഓവനിൽ വെച്ച് എന്താ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അതാകുമ്പം അധികം എണ്ണയോ കാര്യങ്ങളോ ഒന്നും വേണ്ടല്ലോ, നമുക്ക് ഹെൽത്തി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അങ്ങനെ അതെല്ലാം ക്ലീൻ ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതിനുള്ളൊരു മസാല തയ്യാറാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വലിയ കാര്യമായിട്ടുള്ള വലിയ ഭയങ്കര മസാലയൊന്നുമല്ല, നമ്മുടെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഞാനിതിനു മുമ്പ് നമ്മുടെ എന്താ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്തപ്പോൾ എനിക്ക് ആ ഒരു ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനി ഞാൻ ഉണ്ടാക്കിയ എന്തെങ്കിലും പ്രോബ്ലം കൊണ്ടാണോ എന്തോ അതും എനിക്കറിയില്ല. എന്തായാലും താണ്ടേ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഈ മീനിലോട്ട് തേച്ച് പിടിപ്പിച്ച് വയ്ക്കാം. ഇടയ്ക്ക് ഞാൻ എണ്ണ ഒഴിക്കുമെങ്കിലും ഇന്ന് ഞാൻ എണ്ണ ഒഴിക്കുന്നില്ല. കംപ്ലീറ്റ് എണ്ണ അങ്ങ് ഒഴിവാക്കിയേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വെറുതെ എന്തിനി ഒരുപാട് എണ്ണയൊക്കെ ചേർത്ത് കൊളസ്ട്രോൾ പിടിപ്പിക്കുന്ന ഈ ചെറിയ ഏജിൽ എന്ന് വിചാരിച്ചത് കൊണ്ട് മാത്രം എണ്ണ ചേർക്കുന്നില്ല എന്നേ ഉള്ളൂ കേട്ടോ. ഒന്നും പറഞ്ഞ് എല്ലാ കറികളിലൊന്നും എണ്ണ ചേർക്കാണ്ടിരിക്കത്തൊന്നുമില്ല. പിന്നെ ഇങ്ങനെ ഇപ്പോൾ നമുക്കൊരു ഓപ്ഷൻ ഉള്ളത് കൊണ്ട് ഇങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഇതിനു മുമ്പ് ഇതുപോലെ ഓവനിൽ വെച്ചാണെങ്കിൽ മീൻ ഫ്രൈ ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് നല്ല ടേസ്റ്റായിട്ട് തോന്നി കേട്ടോ. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും ഇങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാമല്ലോ.
എന്തായാലും ദാ അതെല്ലാം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ദാണ്ടേ അത് ആ ട്രെയിലോട്ട് വെച്ച് കൊടുത്ത് ടൈമറും സെറ്റ് ചെയ്ത് നമുക്കിത് നന്നായിട്ട് കുറച്ച് നേരം ഒരു ഇരുപത് മിനിറ്റ് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ എണ്ണയുടെ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ലെങ്കിലും നമുക്ക് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിന്, വേറൊരു വെറൈറ്റി ടേസ്റ്റ്. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നമ്മുടെ വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് ഞാൻ ഇതിൻ്റെ വയറിൻ്റെ ഭാഗത്തോട്ട് വെച്ച് കൊടുത്തു കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു ഫ്ലേവർ വേണമെങ്കിൽ ഇറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അതും വെച്ച് ദാണ്ടേ ഇനി നമുക്ക് ഓവൻ അടച്ചു വെക്കാം. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം വന്ന് നോക്കാം എന്താണ് ഇതിൻ്റെ അവസ്ഥയെന്ന് നോക്കാം. എന്തായാലും ഫ്ലോപ്പ് ആവത്തില്ലെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. ഇതിനു മുമ്പ് ഉണ്ടാക്കിയപ്പോഴും അടിപൊളി തന്നെയായിരുന്നു. ഇനി എന്തുണ്ടാക്കും കറിയെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഞാൻ ഓർത്തത് രസം ഉണ്ടാക്കാം. രസം കഴിച്ചിട്ട് ഒരുപാട് നാളായതുപോലെ തോന്നുന്നു. ഒരുപാട് നാളല്ല, ഒരു ഒന്ന് രണ്ടാഴ്ചയായി കാണും. എന്തായാലും ഇന്ന് രസം ഉണ്ടാക്കിയിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ. അപ്പം അതിന് വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇഞ്ചിയും, ഇഞ്ചി സത്യം പറഞ്ഞാൽ ഇല്ലായിരുന്നു, ഇഞ്ചി ജിഞ്ചർ പേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ താണ്ടേ കടുക് പൊട്ടിച്ചു. ഞാൻ ഉലുവ പൊടിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പം ഉലുവ ഇടാത്തത്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന, അരിഞ്ഞല്ല ചതച്ചു വെച്ചിരുന്ന വെളുത്തുള്ളിയും കുറച്ച് ജിഞ്ചർ പേസ്റ്റും കൂടി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി സത്യം പറഞ്ഞാൽ ജിഞ്ചർ പേസ്റ്റ് ഉപയോഗിക്കുന്നത് ഇഷ്ടേ അല്ല പൊതുവേ. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് നമ്മുടെ സാധാ ജിഞ്ചറിൽ നിന്നൊരു വ്യത്യാസം പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം ഇല്ലാത്തത് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഷോപ്പിൽ പോയി വാങ്ങിക്കണം. ഇതിനായിട്ടിനി വണ്ടി ഓടിച്ച് നമ്മൾ ഷോപ്പിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര ടാസ്ക് അല്ലേ. അപ്പോൾ ഉള്ളത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ജീരകവും കുറച്ച് മഞ്ഞപ്പൊടിയും ഉലുവാപ്പൊടിയും ശകലം മുളക് പൊടിയും കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ അടിപൊളി രസം എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ എൻ്റെ ഒരു ഞാനിതുപോലെ കേട്ടോ രസം ഉണ്ടാക്കുന്നത്. കുഴപ്പമില്ല, ടേസ്റ്റ് വലിയ കുഴപ്പമില്ല, നമുക്ക് കഴിക്കാം. പിന്നെ ചില സമയത്ത് ഉലുവയുടെ അളവ് കൂടിപ്പോകുമ്പോൾ ചെറിയൊരു കയ്പ്പ് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് ഉലുവയുടെ പൊടി എത്ര ഇടണമെന്ന് എനിക്ക് വലിയൊരു സത്യം പറഞ്ഞൊരു ഐഡിയ ഇല്ല. അതാണ് ഈ രസത്തിന് പറ്റിപ്പോയത് കേട്ടോ. ഇപ്പം ഉലുവ നമ്മളല്ലാണ്ട് ഇടുവാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമുക്കറിയാം ഏകദേശം എത്ര എന്തോരം ഇടണം എന്നുള്ളത്. പക്ഷെ പൊടിയായതുകൊണ്ട് എൻ്റെ ഒരു എന്താ പറയുക ഒരു ചെറിയൊരു കയ്യബദ്ധം പറ്റിയെന്ന് വേണമെങ്കിൽ പറയാം. ആ എന്തായാലും ആ നമ്മുടെ പൊടികളെല്ലാം നന്നായിട്ട് വാടിയതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുത്തു, ഉപ്പും ഒഴിച്ചു കൊടുത്തു. ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി കൂടി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വാളംപുളി ഉണ്ടല്ലോ, അതാണല്ലോ നമ്മൾ സാധാരണ രസത്തിന് ചേർക്കുന്നത്, അത് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുളിവെള്ളം കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുത്തു. അങ്ങനെ നമ്മുടെ രസം ഏകദേശം ഇവിടെ റെഡിയായി കഴിഞ്ഞു. രസം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു chammanthi ആയാലോ. chammanthi കഴിച്ചിട്ട് ഒരുപാട് നാളായി. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു chammanthi. ആടെ തേങ്ങ എടുത്ത് നമ്മുടെ മിക്സിയുടെ ജാറയിലോട്ട് ഇട്ടു. അതിനുശേഷം കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ നമ്മുടെ ജിഞ്ചർ പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. സത്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ജിഞ്ചർ പേസ്റ്റിന് വലിയ ടേസ്റ്റ് ഇല്ല നമ്മുടെ സാധാ ജിഞ്ചറിൻ്റെ അത്രയും. എന്തായാലും ഓക്കെ, chammanthi കഴിക്കാമെന്നുള്ള ആഗ്രഹം അങ്ങനെ സബലീകരിച്ചിരിക്കുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു തൈര് ഇരിപ്പുണ്ട്, എന്നാൽ പിന്നെ കുറച്ച് കുക്കുംബറും തക്കാളിയെല്ലാം അരിഞ്ഞിട്ട് ഒരു സാലഡ് പോലെ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇങ്ങനെയാണെങ്കിൽ കുറച്ച് പച്ചക്കറികളും കൂടി നമ്മുടെ വയറിലോട്ട് ചെല്ലുമല്ലോ. അപ്പോൾ എന്തായാലും എന്താ തൈരിലോട്ട് കുറച്ച് കുക്കുംബറും പിന്നെ അവിടെ ഉണ്ടായിരുന്ന തക്കാളി കൂടി ചേർത്ത് കേട്ടോ. എന്നിട്ട് ഉപ്പും കൂടി ചേർത്ത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന നമ്മുടെ സാലഡ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. ഇത് ഇങ്ങനെ കഴിക്കുമ്പോഴത്തേക്കാണെങ്കിൽ നമ്മൾ എന്താ കുക്കുംബർ കഴിക്കാൻ തോന്നും. സാധാരണ അല്ലാണ്ട് നമ്മൾ കുക്കുംബർ മാത്രം കട്ട് ചെയ്ത് കഴിക്കാനായിട്ട് ഇരിക്കുവാണെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ അത് കഴിക്കാൻ. ആഗ്രഹം ഉണ്ടെങ്കിലും സത്യം പറഞ്ഞാൽ ഇറങ്ങത്തില്ല. ഇതാണെങ്കിൽ ഒരു കുഴപ്പമില്ല, അമൃത് പോലെ കഴിച്ചോളും. അപ്പം എന്തായാലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. കൊള്ളായിരുന്നു, ഫുള്ള് ഞങ്ങൾ കഴിച്ച് തീർത്തു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വിചാരിച്ചു ഇനി അടുത്ത് എന്തുണ്ടാക്കുമെന്ന്. അപ്പം ഇന്നലെ കുറച്ച് പയർ, നമ്മുടെ ചെറുപയറുണ്ടല്ലോ, അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. വെള്ളത്തിലെന്ന് പറഞ്ഞാൽ മുളപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് വെള്ളം തളിച്ച് വെച്ചിരുന്നതായിരുന്നു. എന്നാൽ പിന്നെ അതിൽ കുറച്ചെടുത്ത് നമുക്ക് പയർ തോരനുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് അതിന് വേണ്ടിയിട്ട് താണ്ടേ പയർ ഞാൻ ഒരു പാത്രത്തിലാക്കി വെള്ളം ഒഴിച്ച് ഉപ്പും കൂടി ചേർത്ത് ഞാൻ അത് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അത് വെന്തതിന് ശേഷം നമുക്ക് നോക്കാം. ആ സമയം കൊണ്ട് താണ്ടേ നമ്മുടെ ഇവിടെ മീൻ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് അത് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ പുറത്തോട്ട് കുറച്ച് എന്താ നാരങ്ങാനീരും കൂടി ഒഴിച്ച് അങ്ങ് കഴിക്കണം, അടിപൊളിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ മീൻ വേണ്ട, ഞാൻ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞാനിത് കഴിക്കത്തില്ല. അപ്പോൾ എന്തായാലും എന്താ നാരങ്ങാനീര് കൂടി ഞാനിതിൻ്റെ പുറത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കഴിച്ച ആൾ പറഞ്ഞതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എന്താ നാരങ്ങയുടെയൊക്കെ ആ ഒരു ഫ്ലേവർ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. മസാലയും കൊള്ളായിരുന്നു എന്ന് പറഞ്ഞു. എന്തായാലും ഓക്കെ, സക്സസ് സക്സസ് ആയെന്ന് അതോടെ മനസ്സിലായല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ പയർ ഇവിടെ ഏകദേശം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിതിലോട്ട് കുറച്ച് കടുക് പൊട്ടിച്ചിടാം. കടുകെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ എണ്ണ കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ പയറിട്ടു. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തു. ഒരു ഉപ്പിൻ്റെ പോരായ്മയുണ്ടായിരുന്നു, അതും കൂടി നികത്തി. ദാ അതിനുശേഷം ദാ നമ്മുടെ പയറ് തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. ആ ചിക്കൻ മസാലയുടെ ഒരു ഫ്ലേവർ വന്നപ്പോഴത്തേക്ക് നമുക്കത് കഴിക്കാനായിട്ടൊരു പ്രത്യേക ഒരു ടേസ്റ്റ് തോന്നി കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു, നന്നായിട്ട്, വളരെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ താണ്ടേ ഇന്നത്തെ ലഞ്ച് ഇതാ നമ്മുടെ സാലഡും chammanthi യും മീൻ ഫ്രൈയും ഇതെല്ലാം കൂട്ടി ഒരു അടിപൊളി ലഞ്ച് തന്നെയായിരുന്നു കേട്ടോ.